നമസ്കാരം. ബംഗ്ലാദേശിൽ നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏതോ ഒരു വലിയ സുവർണ കാലത്തിൻ്റെ തുടക്കമാണ്. അവിടെ മതേതരവാദികൾക്കാണ് വലിയ തോതിൽ വിജയമുണ്ടായിരിക്കുന്നത്. നിങ്ങളത് കണ്ടില്ലേ, അതുപോലെ ഇന്ത്യയിലും മതേതരവാദികളാണ് ജയിക്കേണ്ടത് എന്ന തരത്തിലൊക്കെയുള്ള ആഖ്യാനങ്ങൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ദേശീയ തലത്തിലും നമ്മളുടെ കേരളത്തിൽ പ്രത്യേകിച്ചും ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഇത് വളരെ കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്ന് പറയാതെ വയ്യ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബംഗ്ലാദേശിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടക്കുന്ന ഇന്ത്യ വിരുദ്ധ പ്രവർത്തനം, ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള ഒരു മതവർഗീയ സംഘടനയുടെ വലിയ തോതിലുള്ള വളർച്ച കഴിഞ്ഞ കുറേ മാസങ്ങൾക്കിടയിൽ, യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇങ്ങോട്ടുള്ള സമയങ്ങളിൽ നടന്ന ഹിന്ദു വേട്ട, ഏറ്റവും പുതിയ ഹിന്ദു വേട്ട, ഹിന്ദു വേട്ടയുടെ ഒരു വലിയ ചരിത്രം തന്നെ ബംഗ്ലാദേശിനുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതെല്ലാം വെളുപ്പിച്ച് ദാ ബംഗ്ലാദേശ് ഇപ്പോൾ ഒരു മതേതര രാജ്യമായിട്ട് മാറിയിരിക്കുന്നു, അതുപോലെയാണ് ഇന്ത്യയും വരേണ്ടത് എന്നൊക്കെ മത തീവ്രവാദികളെന്ന് പച്ചയ്ക്ക് നമുക്ക് പറയാൻ സാധിക്കുന്ന, ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ പോലും അത്തരം ആഖ്യാനങ്ങൾ പ്രചരിപ്പിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ ഒരു ദിവ ഇരുപത്തിനാല് മണിക്കൂറുകൾക്കിടയിൽ. എന്താണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ സത്യം? ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ബംഗ്ലാദേശിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ശുഭോദർക്കമല്ല എന്ന് എടുത്തു പറയേണ്ടി വരും. എല്ലാ അർത്ഥത്തിലും ഭാരതത്തിന് ബംഗ്ലാദേശ് ഒരു ഭീഷണിയായി മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ഫലം കൂടിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വന്നിരിക്കുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ നടന്ന തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കഴിഞ്ഞ പതിനെട്ട് മാസത്തെ മുഹമ്മദ് യൂനസ് എന്ന പൂർണ്ണമായ ഇന്ത്യ വിരുദ്ധനായ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രതിനിധിയായ മുഹമ്മദ് യൂനസിൻ്റെ നേതൃത്വത്തിൽ നടന്ന കെയർ ടേക്കർ ഭരണത്തിന് അവസാനം കുറിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഒരു പുരുഷൻ, താരിഖ് അൻവർ എന്ന ഒരു വ്യക്തി, അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നതും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. ശരിക്കും ബീഗം ഖലീദ സിയ, അതേപോലെ ഷെയ്ഖ് ഹസീന എന്നീ രണ്ട് പ്രമുഖ രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾ ഇല്ലാതെ നടക്കുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കൂടിയാണ് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന സൂചന എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയുക, ഭാരതത്തിൻ്റെ സെക്യൂരിറ്റി ആംഗിളിൽ നിന്ന് നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സൂചന അല്ലെങ്കിൽ ഭീഷണി എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ വളർച്ച തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമി പൂർണ്ണമായിട്ടും ഭാരതവിരുദ്ധമാണ്, മൗദൂദി ആശയങ്ങളുടെ പ്രചാരകരാണ്, ന്യൂനപക്ഷ വിരുദ്ധരുമാണ് എന്നുള്ള കാര്യം അവർ വർഷങ്ങൾ കൊണ്ട് അവരുടെ പ്രവർത്തനം കൊണ്ട് തെളിയിച്ച കാര്യമാണ്.
ഇതൊക്കെ വളരെ വ്യക്തമായി നമ്മൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കുമ്പോൾ ആൾക്കാർ പറയും, അയ്യോ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി വേറെയാണ്, ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി വേറെയാണ്, ഇന്ത്യയിൽ തന്നെ കാശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി വേറെയാണ്, പാകിസ്ഥാനിലെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഇതൊക്കെയാണ് നമ്മളെ പറഞ്ഞു പറ്റിക്കാനായിട്ട് ഇവരെല്ലാം ശ്രമിക്കുക. പക്ഷേ എല്ലാവരുടെയും ആശയങ്ങൾ ഒന്നാണ്. ആരെങ്കിലും കൂടുതൽ ഹിന്ദു വിരുദ്ധത അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധത കാണിക്കുന്നുണ്ടെങ്കിൽ അവരുമായിട്ട് നമുക്ക് കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കൊന്നും ഒരു ബന്ധവും ഇല്ല എന്ന് സാങ്കേതികമായി പറഞ്ഞു വെക്കുകയാണ് സാധാരണ പതിവ്. നമ്മളിപ്പോൾ അതിലേക്കല്ല പോകുന്നത്. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം, ഭാരതത്തിൻ്റെ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഭീഷണി തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ വളർച്ച എന്ന് പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഭരണത്തിലെത്തിയില്ല എന്നുള്ളതിൻ്റെ അർത്ഥം ജമാഅത്തെ ഇസ്ലാമിക്ക് അവിടെ വളർച്ച ഉണ്ടായിട്ടില്ല എന്നല്ല. രണ്ടാമത്തെ ഏറ്റവും വലിയ കക്ഷിയായി ഏതാണ്ട് അറുപത്തിയൊൻപത് സീറ്റുകളിലാണ് ജമാഅത്തെ ഇസ്ലാമി ജയിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഭാരതവുമായി ബോർഡറുണ്ട് ബംഗ്ലാദേശിന്. നമുക്കെല്ലാവർക്കും അറിയാം, വെസ്റ്റ് ബംഗാളിലും അസാമിലും ഒക്കെ ആയിട്ട് ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ ബോർഡർ നമ്മൾ അതിർത്തി പങ്കിടുന്നുണ്ട് ബംഗ്ലാദേശുമായിട്ട്. ഈ അതിർത്തി പ്രദേശങ്ങളിലെല്ലാം ജയിച്ചിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അവിടെ ബി എൻ പി അല്ല ജയിച്ചിരിക്കുന്നത്, അവിടെ ജമാഅത്തെ ഇസ്ലാമിയാണ്. തീവ്ര മുസ്ലിം തീവ്ര വർഗീയ പാർട്ടിയായ ജമാഅത്തെ ഇസ്ലാമിയാണ് ജയിച്ചിരിക്കുന്നത്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സെക്യൂരിറ്റി സി കൺസേൺ ആണ്. നമ്മളുടെ പ്രതിരോധത്തെ സംബന്ധിച്ച്, നമ്മുടെ സുരക്ഷയെ സംബന്ധിച്ച് നമുക്കതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഈ ജമാഅത്തെ ഇസ്ലാമി വളർന്നില്ല എന്ന് പറയുന്നവർ കൃത്യമായി നോക്കേണ്ടത് ജമാഅത്തെ ഇസ്ലാമിക്ക് ഇപ്രാവശ്യം ഉണ്ടായ സീറ്റുകളുടെ എണ്ണത്തിലെ വർധനവാണ്. എന്ന് മാത്രമല്ല, ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം നിന്നതാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ വിദ്യാർത്ഥികളുടെ പ്രസ്ഥാനമാണ്. എൻ സി പി എന്ന് പറയുന്ന വിദ്യാർത്ഥികളെ ഈ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വലിയ വിപ്ലവം ഉണ്ടാക്കിയ, ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്ന് അധികാരഭ്രഷ്ടയാക്കിയ ആ സമരത്തിന് നേതൃത്വം കൊടുത്ത വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ പ്രസ്ഥാനം ജമാഅത്തെ ഇസ്ലാമിയോടൊപ്പം ചേർന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അവർക്ക് വലിയ വിജയമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിലും അവരും മുപ്പത് സീറ്റുകളിൽ മത്സരിച്ചു, അവർക്കും അഞ്ച് സീറ്റുണ്ട്. അപ്പോൾ അവരുടെയും പിന്തുണ ഈ പറയുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമിക്കാണ്. ജമാഅത്തെ ഇസ്ലാമി നമ്മളുടെ ഭാരതത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ വലിയ തോതിൽ വിജയം കരസ്ഥമാക്കിയത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇതാണ് ഇത് ഇതുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നമ്മളുടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട, നമ്മളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഷെയ്ഖ് ഹസീന അവിടെ ഭരിച്ചിരുന്നത് നമുക്കൊരു വലിയ ഗ്യാരണ്ടി ആയിരുന്നു. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ വിരുദ്ധരായ, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഉൾഫ ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ഷെയ്ഖ് ഹസീന ശ്രദ്ധിച്ചിരുന്നു. കാരണം ഭാരതം ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുഹൃത്ത് രാഷ്ട്രമാണ്, ഭാരതവുമായി നല്ല ബന്ധമാണ്. ആ നല്ല ബന്ധം നിലനിൽക്കണമെങ്കിൽ ഭാരതവിരുദ്ധ ശക്തികൾ ബംഗ്ലാദേശിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്ന കൃത്യമായ ബോധ്യം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉൾഫയെയും അതേപോലെ നാഗാലാൻഡിലും മിസോറാമിലും ഒക്കെയുള്ള വിഘടനവാദികളെയും ഒക്കെ ബംഗ്ലാദേശിൻ്റെ മണ്ണിൽ നിന്ന് പറപറപ്പിക്കാൻ ഷെയ്ഖ് ഹസീന എപ്പോഴും ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ഷെയ്ഖ് ഹസീന കളമൊഴി ഒഴിഞ്ഞ ശേഷം ബംഗ്ലാദേശ് വീണ്ടും ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ താവളമായി മാറുന്ന കാര്യം നമ്മൾ ഈ പരിപാടിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും I S I ഉൾപ്പെടെയുള്ള ചാരസംഘടനകളുടെ ഒരു വിഹാരരംഗമായിരുന്നു നേപ്പാളിൻ്റെ തലസ്ഥാനമായ കാഠ്മണ്ഡു എങ്കിൽ ഇപ്പോൾ അത് ബി ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ഢാക്കയിലേക്ക് ഈ ആക്ടിവിറ്റീസ് വലിയ തോതിൽ മാറിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ചൈനയും അമേരിക്കയും പാകിസ്ഥാനും ഒക്കെ ചുവടുറപ്പിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അവരുടെ ഇൻ്റലിജൻസ് ഓപ്പറേഷൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ബേസായിട്ട് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ രണ്ട് വർഷങ്ങൾ കൊണ്ട് ബംഗ്ലാദേശിലെ ഢാക്ക മാറിയിട്ടുണ്ട്. ഇതെല്ലാം പൂർണ്ണമായിട്ട് ഈ മൂന്ന് കൂട്ടരും, പാകിസ്ഥാനായാലും അമേരിക്കയായാലും ചൈനയായാലും, അവരുടെ ഇൻ്റലിജൻസ് ഓപ്പറേഷൻ ബംഗ്ലാദേശിൽ നടത്തുന്നത് ഭാരതവിരുദ്ധ നടപടികളുടെ ഭാഗമായിട്ട് തന്നെയാണ്. ഭാരതമാണല്ലോ അവരുടെയൊക്കെ ടാർഗറ്റ്. അപ്പോൾ ഈ ഇൻ്റലിജൻസ് ഏജൻസികളെല്ലാം പ്രവർത്തിക്കുന്നത് ഭാരതത്തിനെതിരായിട്ടാണ്, ഭാരതത്തിൻ്റെ ഈ മേഖലയിലെ താല്പര്യങ്ങൾക്കെതിരായിട്ടാണ്. അപ്പോൾ അതിന് വീണ്ടും ബി എൻ പി അധികാരത്തിൽ വന്നാലും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അവരും പൂർണ്ണമായിട്ട് ഇതിനോട് സഹകരിക്കും. കാരണം ബി എൻ പി അവർ ചരിത്രപരമായിട്ട് തന്നെ പാകിസ്ഥാനോടും ചൈനയോടും വലിയ സൗഹൃദം പുലർത്തുന്ന ഒരു കക്ഷിയാണ്, രാഷ്ട്രീയ കക്ഷിയാണ്. അതുകൊണ്ടാണ് അവരിപ്പോൾ അധികാരത്തിൽ വന്നപ്പോൾ ആ തീർച്ചയായിട്ടും അവർ ആ നയം തുടരും. ഈ ബി എൻ പിയുടെ ഭാരതത്തോടുള്ള നയം എന്തായിരിക്കും എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും ഇതെല്ലാം കേൾക്കുമ്പോൾ ആർ നമുക്ക് സംശയം ഉണ്ടാകും. തീർച്ചയായിട്ടും ബി എൻ പി ഭാരതവുമായി ഒരു സൗഹൃദം അല്ലെങ്കിൽ ഒരു ഫോർമലായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കും. നമ്മളും അതിന് ശ്രമിക്കും. കാരണം താരിഖ് റഹ്മാൻ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം അദ്ദേഹത്തിന് സന്ദേശം അയച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വലിയ ചലഞ്ചുള്ളത് അവരുടെ സാമ്പത്തിക അവസ്ഥയാണ്. ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത്തിനാലോടുകൂടി മൂന്ന് ട്രില്യൺ എക്കോണമിയായി ബംഗ്ലാദേശിനെ മാറ്റുമെന്നാണ് ബി എൻ പിയുടെ വാഗ്ദാനം. പക്ഷെ അത് വാഗ്ദാനം ആ വാഗ്ദാനത്തിൻ്റെ ഒരു ഭാഗമെങ്കിലും അവരെ അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, അവിടെ വരെ എത്തണം എന്നുണ്ടെങ്കിൽ ഭാരതത്തിൻ്റെ സഹായമില്ലാതെ അവർക്ക് പറ്റുകയില്ല. കാരണം നമ്മളും അവരും തമ്മിലുള്ള വ്യാപാര ബന്ധം അത്ര ആഴത്തിലുള്ളതും അത്ര പരന്ന മേഖലകളിലേക്ക് പര പല മേഖലകളിൽ പരന്നു കിടക്കുന്നതുമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ബംഗ്ലാദേശിന് ആവശ്യമാണ് ഭാരതത്തെ. അതുകൊണ്ട് ആ ഫോർമൽ ബന്ധമുണ്ടാകും, ഭാരതവും തിരിച്ച് തീർച്ചയായിട്ടും ആ ബന്ധമുണ്ടാകും. പക്ഷേ അതിനപ്പുറം ഭാരതത്തിൻ്റെ താല്പര്യ സംരക്ഷണത്തിനായി നമ്മളുടെ ശത്രുക്കൾക്ക് നേരെ നടപടിയെടുക്കാനൊന്നും ബി എൻ പിയോ പുതിയ സർക്കാരോ തയ്യാറാകില്ല. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയമാണ്. കാരണം ഒന്ന്, ഇൻഫിൽട്രേഷൻ്റെ പ്രശ്നം. നമ്മളുടെ അസാമിലെ സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും നുഴഞ്ഞുകയറ്റത്തിനെതിരെ ശക്തമായ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. അപ്പോൾ ഈ സമയത്ത് മറുഭാഗത്ത് ഈ നുഴഞ്ഞുകയറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാർ സംവിധാനം, പ്രത്യേകിച്ച് ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ ഈ അതിർത്തി മേഖലയിൽ ജമാഅത്തെ ഇസ്ലാമിയുടേതാകുമ്പോൾ അതിന് കൂടുതൽ ഭീഷണി കൂടുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ നുഴഞ്ഞുകയറ്റം നമ്മൾക്കൊരു വലിയ ഭീഷണിയാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, വെസ്റ്റ് ബംഗാളിലായാലും അതേപോലെ അസാമിലായാലും പ്രാദേശികമായിട്ട്, അതായത് സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന വർഷം കൂടിയാണ് ഇത്. ഈ സമയത്ത് അത്തരത്തിലുള്ള ചില നുഴഞ്ഞുകയറ്റങ്ങളും ഭാരതത്തിനുള്ളിൽ കുഴപ്പം സൃഷ്ടിക്കാൻ വേണ്ടി ഭാരത വിരുദ്ധരുടെ നുഴഞ്ഞുകയറ്റവും ഒക്കെ ഉണ്ടായാൽ അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത സ്ഥിതിവിശേഷത്തിന് കാരണമാകും. അതിന് ബംഗ്ലാദേശ് തീർച്ചയായിട്ടും ബംഗ്ലാദേശിലെ പുതിയ ഭരണകൂടം അതിനെതിരായിട്ട് ഷെയ്ഖ് ഹസീന ചെയ്തതുപോലെയുള്ള നടപടികളൊന്നും തന്നെ എടുക്കാൻ സാധ്യതയില്ല. ബംഗ്ലാദേശ് ഇങ്ങനെ ഈ പറയുന്നത് പോലെ ചൈനയുടെയും പാകിസ്ഥാൻ്റെയും അമേരിക്കയുടെയും ഒക്കെ ഇൻ്റലിജൻസ് ഓപ്പറേഷൻ്റെ ഒരു വലിയ ബേസായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മളുടെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിൽ, വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വീണ്ടും വിഘടനവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ അമേരിക്ക ആ ഒരു പ്രദേശത്ത് ഒരു ക്രിസ്ത്യൻ രാജ്യം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചൊക്കെ അമേരിക്കയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ചൈനയെ സംബന്ധിച്ചിടത്തോളവും ചൈനയ്ക്കും ഈ പറയുന്നത് പോലെ ഈ മേഖലയിൽ ഒരു വലിയ സ്വാധീനം ആവശ്യമുണ്ട്. അവരിപ്പോൾ തന്നെ ബംഗ്ലാദേശിൽ വലിയ തോതിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് പണം മുടക്കി അവർ ബംഗ്ലാദേശിൽ സ്വാധീനം ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളിലാണ് ബംഗ്ലാദേശിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഇതിനകത്ത് കാര്യമായിട്ട് ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക, വളരെ കൃത്യമായി കാര്യങ്ങൾക്ക് പ്രതികരണം നടത്തുക, നമ്മളുടെ അതിർത്തികളെയും നമ്മളുടെ ജനങ്ങളെയും നമ്മളുടെ ജനാധിപത്യത്തെയും സംരക്ഷിക്കാനും, അതേപോലെ തന്നെ ബംഗ്ലാദേശിനുള്ളിലെ ന്യൂനപക്ഷങ്ങൾ ഈ പറയുന്ന രണ്ട് വർഷങ്ങൾക്കിടയിൽ കണക്ക് പ്രകാരം ഏതാണ്ട് നൂറോളം ആൾക്കാരും ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഏതാണ്ട് മൂവായിരത്തോളം രജിസ്റ്റേർഡായിട്ടുള്ള സംഭവങ്ങളുമാണ് ഉണ്ടായതെന്നാണ് രേഖകൾ പറയുന്നത്. പക്ഷേ അതിലെ എത്രയോ ഇരട്ടി സംഭവങ്ങളാണ് ബംഗ്ലാദേശിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. നിരവധി ഹിന്ദുക്കളെ കൊന്നിട്ടുണ്ട്, നിരവധി പേരെ വീട് സഹിതം കത്തിച്ചിട്ടുണ്ട്, നിരവധി ആരാധനാലയങ്ങൾക്ക് വലിയ തോതിൽ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, വലിയ തോതിൽ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, സന്യാസിമാരെ പോലും അകത്താക്കിയിട്ടുണ്ട്, ബിസിനസ്സുകാരെയൊക്കെ കൊന്നിട്ടുണ്ട്. അങ്ങനെ നിരവധി കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ അതിർത്തിക്കുള്ളിലെ സുരക്ഷയോടൊപ്പം തന്നെ ബംഗ്ലാദേശിലെ ഹിന്ദു ജനതയുടെ സുരക്ഷയുടെ കാര്യവും അന്താരാഷ്ട്ര തലത്തിൽ എത്തിക്കുക എന്നുള്ളത് ഭാരതത്തിൻ്റെ ഒരു വലിയ ചുമതലയാണ്. അതിസങ്കീർണമായ ഒരു ഒരു സ്ഥിതിവിശേഷമാണ് ബംഗ്ലാദേശിലെ പുതിയ ഭരണത്തോടുകൂടി ഉണ്ടാകുന്നത്. ബംഗ്ലാദേശ് രാഷ്ട്രീയമായി അവർ സ്റ്റെബിലൈസ് ആകുമോ, ബംഗ്ലാദേശിൽ ഒരു രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് അന്ത്യമാകുമോ എന്ന് ചോദിച്ചാൽ അക്കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. കാരണം ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഇപ്പോൾ അധികാരത്തിലെത്തിയിട്ടുള്ള പാർട്ടി അവർ ഭരിച്ചപ്പോൾ വലിയ തോതിൽ അഴിമതിയും വലിയ തോതിൽ ഭരണ വൈകല്യങ്ങളും ഉണ്ടാക്കി അധികാരത്തിൽ നിന്ന് പുറത്തുപോയ പാർട്ടിയാണ്. ആ പാർട്ടി എത്രത്തോളം ഇപ്പോൾ ഈ താരിഖ് റഹ്മാൻ എന്ന് പറയുന്ന ആൾ തന്നെ അഴിമതി കേസിൽ പതിനേഴ് മാസം ബംഗ്ലാദേശിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്. പതിനേഴ് വർഷങ്ങളോളം അദ്ദേഹം പ്രവാസിയായിട്ട് ലണ്ടനിൽ ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ട്. കാരണം നടപടി പേടിച്ചിട്ട്, ഭയന്ന്. അദ്ദേഹമാണ് ഇപ്പോൾ തിരിച്ചു വന്ന് പ്രധാനമന്ത്രിയാകുന്നത്. അപ്പോൾ ബി എൻ പി എങ്ങനെ ഭരിക്കുമെന്നുള്ളത് ഒരു ആശങ്കയുടെ ഒരു വിഷയം തന്നെയാണ്. പക്ഷേ അത് ബംഗ്ലാദേശിൻ്റെ വിഷയമാണ്. നമ്മൾ ഈ സംസാരിക്കുന്നത് ഭാരതത്തിൻ്റെ ഒരു സുരക്ഷയുടെ ആംഗിളിൽ നിന്നാണ്. ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ തീർച്ചയായിട്ടും വളരെ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥാവിശേഷമാണ് ബംഗ്ലാദേശ് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായിരിക്കുന്നത്. നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.